പ്രിയപ്പെട്ട കൂട്ടുകാരെ, തൻ്റെ എളിയ ജീവിതത്തിൽ എപ്പോഴും സംതൃപ്തിയായി സൂര്യൻ്റെ തലോടലേറ്റ് തന്നെപ്പോലൊരു ഭാഗ്യവതി ഇല്ല എന്ന് കരുതി ജീവിക്കുന്ന ഒരു കൊച്ചു പൂവിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പാഠം പഠിച്ചിരുന്നു. ഡെയ്സിച്ചെടി അല്ലേ? ഡെയ്സി പൂവിനെക്കുറിച്ച്, ക്രിസാന്തിമം വർഗത്തിൽപ്പെട്ട ഡെയ്സി പൂവിനെക്കുറിച്ചൊരു പാഠമായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ആ ഡെയ്സിച്ചെടിയുടെ സംതൃപ്തിയെ പറ്റിയൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി. ആ പാഠഭാഗം, അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാ കൂട്ടുകാർ, അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാർക്കും ലതാസ് എഡ്യു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, സന്തോഷവതിയായിട്ട് അങ്ങനെ കഴിഞ്ഞുകൂടിയിരുന്ന ആ പൂവിൻ്റെ ഡെയ്സി ചെടിയുടെ അടുത്തേക്ക് ഒരിക്കൽ ഒരു വാനമ്പാടി ശബ്ദിച്ചുകൊണ്ട് പറന്നെത്തി. അത് പറന്നു വന്നത് ഡെയ്സി ചെടിയുടെ അടുത്തുള്ള പുല്ലിലേക്കാണ്. ഇങ്ങനെ പുല്ല്, സാധാ പുല്ല്, നമ്മൾ വളർത്തുന്ന ആർട്ടിഫിഷ്യൽ പുല്ലല്ല, യഥാർത്ഥ പുല്ല് വളർന്നു നിൽക്കുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. അവിടേക്ക് വാനമ്പാടി വന്ന് പറന്നിറങ്ങി. വാനമ്പാടി ചുറ്റും പാടിക്കൊണ്ട് നൃത്തം ചെയ്തു. വളരെ മൃദുവായ ആ പുല്ലിൽ നൃത്തം ചെയ്യാൻ, ചവിട്ടാൻ നല്ല സുഖമല്ലേ? എന്നിട്ട് സ്വയം പറഞ്ഞു, നൃത്തം ചെയ്തുകൊണ്ട് പറഞ്ഞു, എന്ത് മാർദ്ദവമുള്ള പുല്ലുകൾ. മാർദ്ദവം എന്ന് പറഞ്ഞാൽ മൃദുത്വം, നല്ല സോഫ്റ്റ്നെസ്. സ്വർണ്ണ ഹൃദയവും വെള്ളിയുടുപ്പുള്ള എത്ര മനോഹരമായ ഒരു കൊച്ചു പൂവ്. അപ്പോൾ പുല്ലിനെക്കുറിച്ച് മാത്രമല്ല, തൊട്ടടുത്ത് സൗന്ദര്യം വഴി നിൽക്കുന്ന ആ കൊച്ചു പൂവിനെക്കുറിച്ചും പറഞ്ഞതാ. സ്വർണ്ണ ഹൃദയം, ഒരു മഞ്ഞിച്ച കളറുണ്ടെന്നല്ലേ അതിന് പറഞ്ഞിരുന്നത്. അപ്പം അതിനെ ഇവിടെ പറഞ്ഞിരിക്കുന്ന സ്വർണ്ണ ഹൃദയവും വെള്ള നിറത്തിലുള്ള മറ്റു ഭാഗങ്ങൾ, അതിനെ വെള്ളിയുടുപ്പും ഉള്ള എത്ര മനോഹരമായ ഒരു കൊച്ചു പൂവ്. ഡെയ്സിയുടെ സന്തോഷത്തിന് അതിരില്ല എന്ന്. കാരണം എന്താണ്? തന്നെ ഇത്രയും പുകഴ്ത്തിയിട്ടില്ല ഇന്ന്, ഇത് ഞാൻ വിരിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ഞാൻ ഉണ്ടായതിനു ശേഷം എന്നെ ആരും ഇത്രയ്ക്ക് പുകഴ്ത്തി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു പക്ഷി അത് ആദ്യമായിട്ട് പറഞ്ഞപ്പോഴേക്ക് ഡെയ്സി ചെടിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. പക്ഷി പൂവിന് ഉമ്മ കൊടുത്തു. സന്തോഷം കൊണ്ട് പൂവിനൊരു ഉമ്മ കൊടുത്തു, പാട്ടുപാടി. എന്നിട്ട് നീലാകാശത്തേക്ക് പറഞ്ഞു. ആ പക്ഷിക്ക് വളരെയധികം സന്തോഷം ഈ പൂവിനെ കണ്ടപ്പോൾ. ആ മാത്രമല്ല, പച്ച പുല്ല് അവിടെ നൃത്തം ചെയ്യാൻ കൊള്ളാം, അവിടെ അടുത്തിരിക്കുന്ന സൗന്ദര്യമുള്ള പൂവിനെയൊക്കെ കണ്ട് പക്ഷി വളരെയധികം സന്തോഷിച്ചു. സ്നേഹത്തോടെ പൂവിനൊരു ഉമ്മയും കൊടുത്ത് പക്ഷി വന്ന പോലെ തന്നെ നീലാകാശത്തേക്ക് പറന്നുപോയി. അപ്പം പൂവിന് ഡെയ്സി ചെടിക്ക് വളരെയധികം അതിശയം, എല്ലാം ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു എന്ന് പറയുന്ന പോലെ ഇത്രയും തന്നെ പുകഴ്ത്തിയ ഒരു ആരെയും കണ്ടിട്ടില്ല. അല്ലേ തന്നെ വളരെ സംതൃപ്തിയാണ് നമ്മുടെ ഡെയ്സി ചെടി. അപ്പം ഇതുകൂടെ ആയപ്പോഴത്തേക്കിന് പറയണ്ട. അപ്പം അങ്ങനെ ആ പക്ഷി അങ്ങ് പറന്നുപോയി. പാതി നാണത്തോടും നിറഞ്ഞ സന്തോഷത്തോടും കൂടി അവൾ തോട്ടത്തിലെ മറ്റു പൂക്കളെ നോക്കി. മറ്റു പൂക്കളിങ്ങനെ പറഞ്ഞല്ലോ, തമ്മിൽ തമ്മിൽ പിന്നെ എന്താണ് മത്സരിച്ച് തലയുയർത്തി ആർക്കാണ് സൗന്ദര്യം, ആർക്കാണ് കഴിവ്, ആർക്കാണ് സുഗന്ധം എന്ന് മത്സരിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം പൂക്കളുണ്ടായിരുന്നു അവിടെ. ചെടികൾ അവയെ പ്രത്യേകിച്ച് സംരക്ഷിച്ച് വളർത്തിയവയായിരുന്നു. ഇത് സംരക്ഷണമൊന്നും ഇല്ലാതെ നിന്നാണ് ഈ ഡേസി ചെടി. അപ്പോൾ ഈ ഡേസി ചെടിയുടെ അടുത്തേക്ക് വന്ന പക്ഷി ഇത് പറഞ്ഞപ്പോൾ ഡേസി ചെടിക്ക് വളരെയധികം സന്തോഷമായി. ലേശം നാണവും അല്ലേ, ലജ്ജയും സന്തോഷവും കൂടിയൊക്കെ തോട്ടത്തിലുള്ള മറ്റു പൂക്കളെ അവൾ ഒന്ന് നോക്കി.
ഈ സംഭവമൊക്കെ കണ്ട് മറ്റു പൂക്കളുടെ മുഖം കോപം കൊണ്ട് ചുവന്നു. അവർക്ക് അസൂയ വരുത്തുപോയി. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സങ്കല്പമാണ്. പണ്ട് ഇതുപോലെ അഞ്ചാം ക്ലാസ്സിലെ കഴിഞ്ഞ വർഷമാണല്ലോ പുതിയ പുസ്തകം, അതിന് മുമ്പുള്ള പുസ്തകത്തിൽ വെള്ളവള്ളി എന്നൊരു കവിതയുണ്ടായിരുന്നു. നല്ലൊരു കവിത. ഇതുപോലെ അസൂയ തോന്നിക്കുന്ന ഒരു കൂട്ടം ചെടികളുടെ അടുത്ത് നിന്ന്, അല്ല അമ്മ കറുമ്പി മകൾ അങ്ങനെ ഒരു ചെടിയുണ്ടല്ലോ, അതാണ് ആ വെള്ളില വള്ളിയുടെ ഒരു പിന്നെ ഒരു കവിതയാണ്. ആ ജീവിതകഥ പോലൊരു കവിത. അത് പറഞ്ഞാൽ നമുക്കിപ്പോൾ വീഡിയോ വളരെ ലെങ്തി ആയിപ്പോകും, അപ്പോൾ അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതുപോലെ ഇവിടെയും ഈ ഡെയ്സി ചെടിക്ക് വളരെയധികം സന്തോഷം തോന്നി. അവളുടെ സന്തോഷം മറ്റുള്ള പൂക്കൾക്ക് വളരെ അസൂയയായിട്ടാണ് തോന്നിയത്. അസൂയ കൊണ്ട് അവർ മുഖം തിരിച്ചു. ഒരു കൊച്ചു പൂവായതിലും പുല്ലുകൾക്കിടയിൽ വളരാൻ കഴിഞ്ഞതിലും ഡെയ്സിക്ക് സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ വളരെ സംതൃപ്തിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നു. അതായത് സൂര്യൻ്റെ വെളിച്ചം കിട്ടുന്നു, കാറ്റ് തലോടുന്നു, ഒരു പ്രശ്നവും ഇല്ലാതെ ഒതുങ്ങി ജീവിക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ആയപ്പോഴത്തേക്ക് പറഞ്ഞറിയിക്കാത്ത സന്തോഷം ഡെയ്സി ചെടിക്ക് വളരെ സന്തോഷം തോന്നി. എനിക്കിവിടെ തന്നെ വന്ന് വളരാനും ഈ പുല്ലിൻ്റെ അടുത്ത് തന്നെ വന്ന് പിന്നെ എന്താ കിളിർക്കാനും, പുല്ലിലേക്ക് വന്നതല്ലേ ആ പക്ഷിയെ, പക്ഷിയുടെ വായിൽ നിന്ന് ഇത്രയും കേട്ടില്ലേ. അവൾ വളരെ സന്തോഷവതിയായി. സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൾ ഇതളുകൾ മടക്കി ഉറക്കം. അതൊക്കെ ഒരു സാഹിത്യം കലർന്നത്. പൂക്കൾ പിന്നെ സൂര്യാസ്തമയം സന്ധ്യയാകുമ്പോഴെല്ലാ പൂക്കളും ഉറങ്ങുകയാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അത് സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞാൽ അതിൻ്റെ ഇതളുകളെല്ലാം കൂമ്പുന്നു. സൂര്യപ്രകാശമില്ല, ഭക്ഷണം പാകം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതളുകളെല്ലാം കൂമ്പി ഇങ്ങനെ ഒതുങ്ങുന്നു. അപ്പോൾ അതിൻ്റെ ചെടികൾ ഉറക്കമായി എന്നാണത് പറയുന്നത്. രാത്രി മുഴുവൻ അവൾ സൂര്യനെയും വാനമ്പാടിയും സ്വപ്നം കണ്ടു. അവൾ ആ നേരത്തെ കണ്ട കിളിയെയും സൂര്യനെയും ഒക്കെ സ്വപ്നം കണ്ട വളരെ നമുക്ക് ഒരുപാട് സുഖവും മനസ്സമാധാനവും ഒക്കെ ഉള്ളപ്പോഴാണ് നല്ല സ്വപ്നങ്ങൾ കാണുന്നല്ലേ. അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, ഉറക്കമില്ലായ്മയാണ്. നമുക്ക് അസ്വസ്ഥതയുള്ള ദിനങ്ങളിൽ നമുക്ക് ഉറക്കമില്ലായ്മയാണ്. എന്നാൽ നല്ല ദിനങ്ങളൊക്കെ നമ്മൾ സംതൃപ്തമായിട്ട് ഉറങ്ങും. അതേപോലെ ഈ പക്ഷിയും ഈ പൂവും ഇവിടെ സംതൃപ്തിയായിട്ട് ഉറങ്ങി ഉറക്കത്തിൽ നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ടു. അടുത്ത ദിവസം അതായിരുന്നില്ല. എന്താ സംഭവിച്ചെന്നറിയോ? അപ്പം പുഷ്പം ഉറങ്ങിയല്ലോ. പിറ്റേ പ്രഭാതത്തിൽ വാനമ്പാടിയുടെ ശബ്ദം വീണ്ടും കേട്ടു. അവൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. പക്ഷേ അതിൻ്റെ ആ പാട്ട്, സന്തോഷകരമായിട്ട് പാട്ട് പാടിയ വാനമ്പാടി തലേദിവസം അന്ന്, അതായത് പിറ്റേ ദിവസം പ്രഭാതത്തിൽ പാടിയത് ദുഃഖപരമായ ഒരു ദുഃഖപൂർണമായ ഒരു ഗാനമായിരുന്നു. കൂട്ടുകാരെ, അതിന് കാരണം എന്താണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.